പെരിന്തൽമണ്ണ- പട്ടാമ്പി റോഡ് പ്രവൃത്തി അനിശ്ചിതമായി നീളുന്ന സാഹചര്യത്തിൽ പ്രത്യക്ഷ സമരം ശക്തമാക്കാനൊരുങ്ങി സംയുക്ത സമരസമിതി. ആദ്യഘട്ടമെന്ന നിലയിൽ ചൊവ്വാഴ്ച റോഡ് ഉപരോധ സമരം നടത്തുമെന്ന് നജീബ് കാന്തപുരം MLA പറഞ്ഞു. സെപ്റ്റംബർ 30-നകം ടാറിംഗ് പ്രവൃത്തികൾ ആരംഭിച്ചില്ലെങ്കിൽ പ്രവൃത്തി നിർവഹണ വിഭാഗമായ KSTPയുടെ കുറ്റിപ്പുറത്തെയും തിരുവനന്തപുരത്തെയും ഓഫീസുകൾക്ക് മുൻപിൽ അനിശ്ചിതകാല സമരം സംഘടിപ്പിക്കുമെന്ന് സമരസമിതി പറഞ്ഞു. പുലാമന്തോൾ മുതൽ മേലാറ്റൂർ വരെയുള്ള ഭാഗത്തെ റോഡ് പ്രവൃത്തി 2021 ജനുവരി 20-നാണ് ആരംഭിച്ചത്. നാളിതുവരെയായിട്ടും 50% പ്രവൃത്തി പോലും പൂർത്തീകരിക്കാൻ കരാറെടുത്ത കമ്പനിക്ക് കഴിഞ്ഞിട്ടില്ല. 30.88 കിലോമീറ്റർ മാത്രം ദൈർഘ്യമുള്ള ഈ റോഡിന്റെ നിർമ്മാണ പ്രവൃത്തി തുടങ്ങിയിട്ട് 3 വർഷവും 8 മാസവും കഴിഞ്ഞിരിക്കുകയാണ്. 18 മാസമായിരുന്നു കരാർ കാലാവധിയെന്നും സമരസമിതി പറഞ്ഞു. ആശുപത്രി നഗരമായ പെരിന്തൽമണ്ണയിലേക്ക് രോഗികളെ എത്തിക്കാൻ പോലും സാധിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഇക്കാര്യം പൊതുമരാമത്ത് വകുപ്പിനെയും ബന്ധപ്പെട്ട വകുപ്പുകളെയും നിരന്തരം അറിയിച്ചിട്ടും മന്ത്രിയും MLAയും ഇടപെട്ടിട്ടും കമ്പനി ഒരു നടപടിയും സ്വീകരിച്ചില്ലെന്നും സമരസമിതി പറഞ്ഞു.
അതുകൊണ്ട് ഇതിൽ പ്രശ്നപരിഹാരം എന്നതിനാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നത്. പലപ്പോഴും നമ്മളൊരു ആരോപണ പ്രത്യാരോപണങ്ങൾക്കപ്പുറത്ത് അല്ലെങ്കിൽ നമ്മളുടെ ഒരു വിഷയം വേറെ ആരുടെയെങ്കിലും ചുമലിൽ ഇടുന്നതിന് അപ്പുറത്ത് നമുക്ക് ഈ പ്രശ്നത്തിന് തീർച്ചയായിട്ടും ഒരു പരിഹാരം വേണം. പത്ര മാധ്യമ പ്രവർത്തകരെ നിലക്ക് നിങ്ങൾ പലപ്പോഴും സഞ്ചരിക്കുന്ന റോഡാണ്. ഇപ്പൊ കേരളത്തിൽ ഒരുപാട് റോഡുകൾ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അതിൽ നിന്നൊരു വ്യത്യാസമുള്ളത് കൊണ്ടാണ് ഈ റോഡ് പ്രശ്നം ഞങ്ങൾ ഇത്തരത്തിലൊരു ജനകീയമായി ഏറ്റെടുക്കുന്നത്. കാരണം കഴിഞ്ഞ 4 വർഷക്കാലമായി ഈ റോഡുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള പ്രവർത്തനങ്ങളും മുന്നോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ് ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യം. ഒരുപക്ഷെ കേരളത്തിലെ സംസ്ഥാന പാതകൾക്കിടയിൽ മറ്റൊരു റോഡും ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടില്ലാത്ത ഗുരുതരമായൊരു പ്രശ്നം കൂടിയാണിത്. കാരണം 4 വർഷമായിട്ടും ഈ പണി നടക്കാതെ പോവുക. ഇപ്പൊ പല സ്ഥലത്തും റോഡ് തകർന്നിട്ടുണ്ട്. അത് ഒന്നോ രണ്ടോ വർഷങ്ങളായിട്ട് മാത്രം തകർന്ന അവസ്ഥയാണ്. ഇത് കഴിഞ്ഞ 4 വർഷമായി ജനങ്ങൾ നിരന്തരമായി അനുഭവിക്കുന്ന വളരെ ദുഷ്കരമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. ഇതിന്റെ വേണ്ടി നിരവധി തരത്തിലുള്ള സമരങ്ങൾ, പ്രക്ഷോഭങ്ങൾ നിയമസഭയിൽ പുറത്ത് എല്ലാം ഞങ്ങളെല്ലാവരും ഒരുപോലെ നിർവഹിച്ച ആളുകൾ തന്നെയാണ്. അപ്പൊ അതിന്റെ ഒരു ഇന്നത്തെ ഒരു സെനാരിയോ എന്ന് പറയുന്നത് ഞങ്ങൾ വീണ്ടും ഈ കോൺട്രാക്ടറെ ഒഴിവാക്കണമെന്നതായിരുന്നു ഏറ്റവും പ്രൈമറി ഡിമാൻഡായിട്ട് നമ്മൾ വെച്ചത്. പക്ഷെ പലവട്ടം കോൺട്രാക്ടർ ഞങ്ങളൊരു സമരമാർഗത്തിലേക്ക് പോകുമ്പോൾ പിന്നെയും ആ പ്രശ്നം പരിഹരിക്കാനുള്ളൊരു കണ്ണിൽ പൊടിയുടെ തന്ത്രം എന്ന നിലക്ക് അവർ കുറച്ച് വന്ന് വർക്ക് ചെയ്യുന്ന ഒരു പ്രതീതി ഉണ്ടാക്കും, പിന്നെ ഇത് പ്രശ്നമാവും. ഇനിയിപ്പോ സമരസമിതി ഈ വിഷയം ഏറ്റെടുക്കുന്നത് ഇതിനൊരു പരിഹാരം വരെ സമരമുഖത്തേക്ക് പോവുക എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ട് ഈ പത്രസമ്മേളനത്തിലൂടെ ഞങ്ങൾ അറിയിക്കുന്നത്, വരുന്ന 24-ാം തീയതി രാവിലെ 9 മണിക്ക് സംസ്ഥാന പാത ഉപരോധിച്ചുകൊണ്ട് ആ സമരം ആരംഭിക്കും.
രണ്ടാം ഘട്ടം എന്ന നിലക്ക് ഞങ്ങളിപ്പോഴും വിശ്വസിക്കുന്നത് ഇതേതെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നപരിഹാരം തന്നെ ഉണ്ടാവണം എന്നുള്ളതാണ്. കാരണം നമുക്കൊരു ബ്ലെയിമിംഗ് പൊളിറ്റിക്സിനപ്പുറത്ത് ഇതിനകത്ത് ഒരു ശാശ്വതമായി പ്രശ്നം തീരണം. ഇവിടെയുള്ള വിഷയം ഈ കോൺട്രാക്ടിങ് കമ്പനിയാണ് ഒന്നാമത്തെ പ്രതി. കാരണം ഈ കോൺട്രാക്ടിങ് കമ്പനി നിരന്തരമായി ഇപ്പോ ബഹുമാന്യനായ മന്ത്രിയെയും MLA-യെയും എല്ലാവരെയും കബളിപ്പിക്കുകയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു കബളിപ്പിക്കലുമായിട്ട് അവർ മുന്നോട്ട് പോകുമ്പോൾ ഉദ്യോഗസ്ഥന്മാർ KSTP ഇക്കാര്യത്തിൽ വലിയ വീഴ്ച വരുത്തുന്നുണ്ട്. കാരണം ഒന്നുകിൽ ഇവരുടെ ടെർമിനേഷന് വേണ്ടിയിട്ട് മുന്നോട്ട് പോകണം. അപ്പൊ സർക്കാർ ടെർമിനേഷനെ കുറിച്ചും ആലോചിക്കുകയാണ്. അപ്പൊ ടെർമിനേഷനിലേക്ക് പോവല്ലാതെ യാതൊരു നിർവാഹമില്ല. അത്തരത്തിൽ ഉദ്യോഗസ്ഥന്മാരും കോൺട്രാക്ടിങ് കമ്പനിയും വളരെ ഉദാസീനമായിട്ട് എടുക്കുന്ന നിലപാട്. അപ്പൊ അവര് പലപ്പോഴും പറഞ്ഞത് സാമ്പത്തികമായിട്ട് ഫണ്ട് കിട്ടാത്തത് കൊണ്ട് മാത്രമാണെന്ന്. ഇപ്പൊ ഫണ്ട് കിട്ടാത്തത് മാത്രമല്ല, അവർക്ക് ഈ ഇൻഫ്രാസ്ട്രക്ചറേ ഇല്ല. ഈ ഒരു വലിയ റോഡ് നിർവഹിക്കാനുള്ള സൗകര്യം പോലും KMC കമ്പനിക്ക് ഇല്ല എന്ന ബോധ്യം ഞങ്ങൾക്കുണ്ട്. കാരണം ഞങ്ങളോട് 1-ാം തീയതി ഞങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞ വാക്കാണ്, കഴിഞ്ഞ 1-ാം തീയതി മുതൽ പട്ടാമ്പി റോഡിന്റെ പ്രവർത്തനം ആരംഭിക്കുമെന്ന് പറഞ്ഞു. ഞങ്ങളൊക്കെ പരിഹസിക്കുന്ന തരത്തിൽ ആകെ 15 ജോലിക്കാർ വന്ന് അവിടെയുള്ള ഡ്രെയിനേജിലെ മണ്ണ് വാരുന്ന പണിയാണ് എടുക്കുന്നത്. 144 കോടി രൂപയുടെ വർക്ക് എടുക്കുന്ന ഒരു കോൺട്രാക്ടിങ് കമ്പനി ഇത്തരത്തിലേക്ക് ഒരു നമ്മുടെ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും ജനപ്രതിനിധികളെയും കബളിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിനെതിരെ ഞങ്ങൾ അതിശക്തമായി സമരമുഖത്തേക്ക് തന്നെ ഇറങ്ങുകയാണ്. അതോടൊപ്പം തന്നെ ഇതൊരു ജനകീയ സംവിധാനം എന്ന നിലയ്ക്ക് ഞങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ഈ നാട്ടിലെ മുഴുവൻ ആളുകളും ഇതിന്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സാണ്. നമ്മുടെ പുലാമന്തോൾ പിന്നെ മേലാറ്റൂർ ഭാഗത്തെ ജനങ്ങൾ മാത്രമല്ല, ഈ റോഡ് ഉപയോഗിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ. ഇപ്പൊ ബസ് ഓണേഴ്സിന്റെ കാര്യം പറഞ്ഞാൽ അവരൊക്കെ ബസ് നിർത്തുകയാണ്, ആ റൂട്ടിലെ ബസ് ഓട്ടം നിർത്താൻ പോവാണ്. കാരണം ഡെയിലി അവർക്ക് 1000 10,000 ഉറുപ്പിന്റെയും പണി വരികയാണ് ഓരോ വണ്ടിക്കും. അതുപോലെ ഓട്ടോ ഡ്രൈവർമാരുടെ സ്ഥിതി വളരെ വളരെ സങ്കടകരമാണ്. അവർക്ക് ഓടാൻ സാധിക്കാത്ത ടാക്സി ഡ്രൈവർമാര്. ഇത് പ്രത്യേകിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം, ഏറ്റവും കൂടുതൽ ആംബുലൻസുകൾ പോണ സ്ഥലമാണ്, ഏറ്റവും കൂടുതൽ രോഗികളെ അത്യാസന്ന നിലയിൽ ഹോസ്പിറ്റലുകളിലേക്ക് എത്തിക്കേണ്ട റോഡാണ്. ആ റോഡാണ് ഇത്തരത്തിൽ തകർന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ മാധ്യമ പ്രവർത്തകരുടെ ഒരു വലിയ പിന്തുണയാണ് ഇത് ഞങ്ങൾക്ക് വേണ്ടത്. കാരണം
പുലാമന്തോൾ പഞ്ചായത്ത് അധ്യക്ഷ P Soumya, vice president P Chandramohan, സമരസമിതി ഭാരവാഹികളായ ഷാജി കട്ടുപ്പാറ, അസീസ് ഏർബാദ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.